എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുന്ന ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. P M Kisan dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് വന്നിരിക്കുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു ഒക്ടോബർ അഞ്ചാം തീയതി വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒക്ടോബർ അഞ്ചാം തീയതി പ്രധാനമന്ത്രി ഡി ബി ടി സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന തുക ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ഏതാണ്ട് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇത് സംബന്ധിച്ച എസ് എം എസും മൊബൈലുകളിൽ വരുന്നതായിരിക്കും. ഇവിടെ കാണുന്ന എലിജിബിലിറ്റി സ്റ്റാറ്റസിൽ land seeding, E K Y C status, Aadhaar bank account seeding status തുടങ്ങിയവയ്ക്ക് നേർക്കുള്ള ടിക്ക് മാർക്ക്, ഗ്രീൻ കളറിലുള്ള ടിക്ക് മാർക്ക് വന്നവർക്ക് മാത്രമേ തുക എത്തുകയുള്ളൂ. ഇതിലേതെങ്കിലും ടിക്ക് മാർക്ക് വരാതെ ഉള്ളവർ ആ, അതിന്റെ പ്രോസസ്സുകൾ ചെയ്ത് ടിക്ക് മാർക്ക് വരുത്തണം. ഇനിയായാലും ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ചൊക്കെയുള്ള വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. ആ, ഇവയൊക്കെ ടിക്ക് മാർക്ക് വരുത്തുന്ന മുറയ്ക്ക് കുടിശ്ശികയുള്ള തുകയും തീർത്ത് ഒരുമിച്ച് കിട്ടുന്നതുമായിരിക്കും. ഇത് സംബന്ധിച്ചൊക്കെയുള്ള വീഡിയോകൾ പി എം കിസാൻ എന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ ലിങ്ക് കൊടുത്തിരിക്കാം. പി എം കിസാൻ വെബ്സൈറ്റിന്റെ ഹോം പേജിൽ തന്നെയുള്ള നോ your status എന്ന ലിങ്കിൽ പ്രസ് ചെയ്ത് എലിജിബിലിറ്റി സ്റ്റാറ്റസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് നോക്കണം. ഇത് സംബന്ധിച്ച വീഡിയോകളും നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.